ഹായ് അച്ചാച്ചൻ, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ വന്നിറങ്ങി ലൂറൊന്ന് എറിഞ്ഞ് നോക്കാനാണ് വന്നത്. വാഹയുടെ മറച്ചിലൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ നോക്കട്ടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. അപ്പോൾ രാവിലെ അങ്ങനെ നമ്മുടെ യൂണിഫോമായിട്ടേക്ക് പോകുന്ന രാവിലെ ഒരു മണിക്കൂറൊന്ന് ശ്രമിച്ചിട്ട് നോക്കാന്നിട്ട് പോകാമെന്ന് വെച്ചു. പിന്നെ വൈകിട്ട് വന്നിട്ട് അല്ലാത്ത ഫിഷിങ്ങിന് വരാം. അപ്പോൾ എന്തായാലും നോക്കട്ടെ, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. നമ്മൾ സാധനമായിട്ടൊക്കെ വന്നപ്പോൾ മറിച്ചിൽ കുറവാണ്, അല്ലാത്തപ്പോൾ ഇവിടെ കിടന്ന് മറിയുന്നതാണ്. അപ്പോൾ എന്തായാലും നോക്കാം, നമുക്കെല്ലാം കിട്ടുമോ നോക്കാം. ലൂറ് നമ്മുടെ റെഡ് ഹെഡ് തന്നെ എടുക്കണം. പിന്നെ അല്ലാതെ തന്നെ അവാസിൻ്റെ വേറൊരെണ്ണം കൂടെ ഉണ്ട്, വേറെ കളറുണ്ട്. ഇതൊന്ന് എറിഞ്ഞ് നോക്കാം, എന്തെങ്കിലും അടിക്കും. ഒരു വെള്ളത്തിൻ്റെ ക്ലിയർ അനുസരിച്ച് നോക്കാം. നമ്മുടെ ഈ ലൂർ കാസ്റ്റിംഗ് ചെയ്യായിരുന്നതാണ്. ഈ കൈയുടെ എനിക്ക് കൈ രണ്ട് കൈക്കും ആക്സിഡൻറ്റിൽ പണിയൊക്കെ ഇട്ട് എഴുതുന്നുണ്ട്. ഇതെല്ലാം ഒട്ടി പൊടിഞ്ഞ് നാശമായതാണ്. എനിക്ക് ഒരുപാട് നേരം നിന്ന് കാസ്റ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കൈക്ക് വേദനയും പ്രശ്നങ്ങളൊക്കെ. രണ്ട് കൈയുടെ എൽബോ ചേഞ്ച് ചെയ്ത് ആക്സിഡൻറ്റ് തെന്നി മാറിയത്. അതുകൊണ്ടാണ് നിങ്ങളെല്ലാവരും പറയുമ്പോൾ ഞാൻ പിന്നെ മടിക്കുന്നതിൻ്റെ കാര്യമായി. നമുക്ക് നോക്കാം, സീസൺ സമയത്തൊക്കെ അധികം പ്രശ്നം വരും. ഇപ്പോൾ വാഴയുടെ സീസണാണ്, വാഴയുടെയും വാഴയുടെയൊക്കെ സീസണാണ്. അപ്പോൾ വല്ലതും എറിഞ്ഞാൽ പ്രയോജനം കാണും. മറ്റേന്ന് പറഞ്ഞാൽ 50 ഏറ് എറിഞ്ഞാൽ ഒരെണ്ണം പിടിക്കത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം ഇത് കിട്ടുമോ നോക്കട്ടെ. അമ്മരം മറിച്ചിട്ട് നോക്കി. ചേട്ടാ ഇവിടെ അങ്ങും ഇല്ലേ തമ്മി. ചിലപ്പോൾ എന്താ അറിയാം, ഇമാർ വെള്ളം അത്യാവശ്യം തെളിവുണ്ട്, നൈസായിട്ട് മുകളിലൊക്കെ നിൽപ്പുണ്ട്. ഈ ലൈറ്റിൻ്റെ ഷെയ്ഡുള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റത്തില്ല. പതുക്കെ വന്ന് മറിഞ്ഞിട്ട് പോകും. ഇപ്പോഴല്ലെങ്കിൽ നമ്മൾ വൈകിട്ടത്തെ കൂടെ ആഡ് ചെയ്യുക, വൈകിട്ടും കൂടെ വന്ന് നോക്കും. ഇന്ന് രാവിലെ വലിയ വെള്ളം ഇല്ലെങ്കിൽ, ആക്ടിവിറ്റി ഇല്ലെങ്കിൽ വൈകിട്ട് നോക്കാം. ചിലപ്പോൾ വൈകുന്നേരമായിരിക്കും ഉള്ളു ചാട്ടം. ഈ ബോട്ടിലൊക്കെ ഒരുപാട് പേര് വന്ന് എറിയുന്നുണ്ട്. അപ്പം ഇഷ്ടംപോലെ ആൾക്കാർ വള്ളത്തെ വന്നൊക്കെ എറിയുന്നുണ്ട്. അപ്പം അവന്മാർക്ക് ലൂറങ്ങനെ കണ്ട് പരിചയമുണ്ട് നല്ലതായിട്ട്. പിന്നെ നല്ല മൂത്ത് നിൽക്കുന്ന സമയത്താണെങ്കിൽ കയറി പിടിക്കും. കൂടുതൽ മീൻ നിൽക്കുന്ന ആ മുളയുടെ ഭാഗത്താണ്. അങ്ങ് മുള കണ്ടോ, ആ മുളയുടെ അടിവശത്താണ് കൂടുതലും മീനുള്ളത്. ഇവിടെ ആഴം കുറവാണ്, ഇവിടെ വലിയ ആഴമില്ല, ചെളിയുള്ളൂ. അമ്മാർ അവിടെ അമ്മമാരുടെ കേന്ദ്രം, അവിടെ നിന്ന് ആൾക്കാർ വന്ന് അടിക്കുന്നത്. പക്ഷെ നമുക്ക് വള്ളം ഇല്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാനും പറ്റത്തില്ല. വള്ളത്തിലൊക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്, ബോട്ടയിലുമൊക്കെ. വെളുപ്പിനെ ഉറങ്ങുന്ന അടിയാണ്. ഇപ്പം ഈ എറിഞ്ഞെറിഞ്ഞെറിഞ്ഞ് അമ്മമാർക്കൊരു പിടി കിട്ടിയിട്ടുണ്ട് എന്തോ. പിന്നെ ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കും.
എന്തായാലും വന്ന് ശ്വാസം എടുത്തേ പറ്റത്തുള്ളൂ. 10-15 മിനിറ്റ് കൂടുതൽ അടിയിൽ നിൽക്കാൻ പറ്റത്തില്ല. ശ്വാസം പൊട്ടുമ്പോൾ മോളി വരും. ഒരു ചെറിയ മിന്നായം പോലെ ഏതാണ്ടൊരു അനക്കം വന്നു. നോക്കട്ടെ കേട്ടോ, നമ്മളെന്തായാലും കാശ് ചെയ്യാൻ പറ്റില്ല. ഗോപ്രോയുടെ ചാർജ് കമ്മിയാകുന്നതുകൊണ്ട് നമ്മൾ അധികം നേരം കാസ്റ്റിംഗ് വീഡിയോ കാണത്തില്ല. ചിലപ്പോൾ മീൻ അടിച്ച് കഴിയുമ്പോഴായിരിക്കും കാണുക. അങ്ങങ്ങാണ്ട് മറിയുന്നത്. നല്ല കാസ്റ്റിംഗ് പോകുന്നു. അത്ര ദൂരം ഇവിടെ നോക്കി, നല്ല ഡിസ്റ്റൻസിലാണ് പോകുന്നത്. 40 ഗ്രാം വേണ്ട വെയിറ്റ് വരുന്നത്. ചില റിസൾട്ടുള്ള ലൂറാ കേട്ടോ. വാമീനൊക്കെ അടിക്കാൻ പറ്റിയ രീതിയിൽ 40 ഗ്രാം നല്ല വെയിറ്റാണ്. നമുക്കിവിടെ ലോങ് കാസ്റ്റ് കിട്ടണമെങ്കിൽ ഇത് തന്നെ വേണം. 20-ന്റെയൊക്കെ ഇട്ട് എറിഞ്ഞ് എങ്ങും പോകത്തില്ല. അക്കരെ വരെ പോകണമെന്നുണ്ടെങ്കിൽ നല്ല ലോങ്ങിലടിക്കണ വെയിറ്റ് വേണം. അയ്യോ ഉണ്ട് പോയി. താന്ന് നമ്മൾ എറിഞ്ഞിട്ടങ്ങോട്ട് അയച്ചില്ല. മാതിരി പൊങ്ങുന്ന സമയം തന്നെ. ശേ നോക്കട്ടെ, ഓണാക്കി വെച്ചിരുന്ന ക്യാമറയുടെ ചാർജ് അങ്ങ് തീരും. എറിഞ്ഞൂപ്പാടിളകി. പന്നന്മാരങ്ങ് കാട്ടിനിറക്കം അങ്ങ് 1 കിലോമീറ്റർ അപ്പുറത്താണ് കടന്ന് മാറിയത്, ഇങ്ങോട്ട് വരുന്നില്ല. അപ്പോൾ രാവിലെ കുറേ കൊറിയറും പരിപാടിയൊക്കെ ഉണ്ട്, അതെല്ലാം പാക്ക് ചെയ്ത് കയറ്റി വിടണം. അതെല്ലാം അയച്ചിട്ട് നമ്മുടെ കുറച്ച് പണിയുണ്ട്, അതെല്ലാം ചെയ്തിട്ട് വൈകിട്ട് വരാം. വൈകിട്ടെന്ന് വെച്ചാൽ ഉച്ച കഴിയുമ്പോൾ വരാം, ഒരു 2-3 മണിയൊക്കെ ആകുമ്പോൾ വരാം. എന്നിട്ട് നോക്കാം. എന്നിട്ടോ നോക്കി ഏതെങ്കിലും ഒരുത്തൻ മറിയുന്നുണ്ടോ നോക്കി. ഒറ്റ ഒരുത്തൻ അവിടെ അനക്കമില്ല. എല്ലാം അല്ലേ, എവിടെങ്കിലും ഒരു അടി അടിക്കുന്നുണ്ട്. മറ്റേ ഇവിടെ കിടന്ന് കുത്തി മറിയുന്നവന്മാരെ.
അപ്പോൾ പോയിട്ട് വൈകിട്ട് വരാം. കാരണം രാവിലെ ആരുടെയൊക്കെ വന്ന് ശരിക്ക് പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വൈകിട്ട് നോക്കട്ടെ. നമുക്ക് നമ്മുടെ കാർപ്പിന് ചൂണ്ടയിടാൻ വരുന്ന സമയത്ത്, നമ്മുടെ ചെറിയ കരിമീനൊക്കെ പിടിക്കാൻ വരുന്ന സമയത്ത് നമുക്കൊന്നുകൂടെ നെറിഞ്ഞ് നോക്കാം, എന്തെങ്കിലും കിട്ടുമോ. അപ്പം ഇതൊക്കെ ഇതിനകത്താ എല്ലാവരും ഈ വീഡിയോയിലും ഇതൊന്നും കാണിക്കത്തില്ല കേട്ടോ. 5000 ഏറ് എറിയുമ്പോഴായിരിക്കും ഒരെണ്ണം അടിക്കുന്നത്. ആ മീൻ പിടിക്കുന്ന മാത്രമേ എല്ലാവരും കാണിക്കത്തുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഇതൊക്കെ ഉണ്ടെന്നുള്ളത് ഇത് കണ്ടിട്ട് പോയി ചൂണ്ടിടാൻ പോകുന്ന ആൾക്കാരെ അന്നേരം മനസ്സിലാക്കുന്നത്, അയ്യോ എന്ന് പറഞ്ഞു കയ്യിലെ കുഴ തിരിഞ്ഞേ എന്ന് പറഞ്ഞ കാര്യം. അപ്പോൾ നമുക്ക് വൈകിട്ട് വരാം. ഒരുത്തൻ അനങ്ങുന്നില്ല. എന്നെ കണ്ടോണ്ടാണോ എന്തോ വന്ന് വൃത്തിയേട്ടാമാർ ഇനി വെള്ളത്തിനടിയിരുന്ന് കളിയാക്കുന്നുണ്ടായിരിക്കും. എന്തായാലും വൈകിട്ട് വന്ന് നോക്കാം. ഓക്കെ, തീറ്റയൊക്കെ നമ്മൾ കുറച്ച് റെഡിയാക്കി ഇനി ബോളാക്കി എറിഞ്ഞു ഓരോ ബോൾ പോലെ പിടിക്കേ, ഇടയ്ക്കിടയ്ക്ക് ഓരോ ബോൾ ഇട്ട് കൊടുക്കും. ഇനി അടുത്തിടുന്നു ഒരു 3-4 ബോള്. ഇനി കുറച്ച് കഴിഞ്ഞ് ഒന്നുകൂടെ എറി. മീനെല്ലാം അടുക്കട്ടെ. മീൻ തീറ്റ കൊടുക്കലേ നടക്കുന്നുണ്ട്. നമുക്ക് വലിയ മീൻ കിട്ടിയില്ല നട്ടോ. ഡെയിലി എത്ര രൂപ തീറ്റ കൊണ്ടിടും. നമ്മളെല്ലാം അടിച്ച് വെച്ചിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. ഒരാളിവിടെ ഇരുന്ന് ഉറങ്ങി. അതുകൊണ്ട് ഇവിടെ നിന്ന് ഉറങ്ങും. ഉറങ്ങി ഞാൻ വിളിക്കാം മീൻ അടിക്കുമ്പോൾ. നമ്മൾ തീറ്റ ഇട്ടതേ ഉള്ളൂ. അപ്പോൾ വെയിലൊന്ന് താഴാതെ ഇങ്ങോട്ട് അടുക്കത്തില്ല. അവിടെ ഭയങ്കര ചൂടാണ് വെള്ളത്തിൽ. അപ്പോൾ നോക്കാം. ഇന്നലെ നമ്മൾ അയച്ചു കൊടുത്തു, ഞാൻ അയച്ചു കൊടുത്തതിൻ്റെ ഒരു എന്ത് ചെയ്യും സാമാനം അവനെ പിള്ള പയ്യൻ്റെ നമ്പർ കാണിക്കുന്നില്ല. മിനിഞ്ഞാന്ന് അയച്ചു കൊടുത്തേ ചേട്ടാ, nice rod and reel value for money. എനിക്കത് കേട്ടാൽ മതി, കാരണം മീനെ കിട്ടി. എടാ മിടുക്കാ, അതിൻ്റെ ഫോട്ടോ കാണിക്കും കേട്ടോ. ഏട്ടാ വരാൻ എന്തോ അത് വാഹേ അടിപൊളി അടിപൊളി, കൊള്ളാം. നമുക്ക് ഇതൊക്കെ കാണുന്ന സന്തോഷം. നമ്മുടെ നിന്ന് തെറ്റ് മേടിച്ച ആരും ഇതുവരെ ഉണ്ടല്ലോ മോശമായി പോയത് ആരും ഒരാൾ പോലും പറഞ്ഞില്ല. ഞാൻ കൊടുത്തിട്ടുണ്ട്, അനുഗ്രഹിച്ചേ കൊടുക്കും, അങ്ങനെ ഞാൻ കൊടുക്കുന്നത്. ദൈവമേ, അവർക്ക് 1000 മുടക്കിയ 2000-ൻ്റെ ഗുണം ചെയ്യണേന്നും പറഞ്ഞേ കൊടുക്കത്തുള്ളൂ. അല്ല ആരെയും പ്രായിക്കൊണ്ട് ഞാൻ കൊടുക്കത്തില്ല. അപ്പോൾ നമ്മൾ ഇതുവരെ കൊടുത്തിട്ടുള്ള ഒരു 15,000 പേർക്ക് സാധനം കൊടുത്തിട്ടുണ്ട് പല സാധനങ്ങളായിട്ട്. ആർക്കും അത് ഉപകാരപ്പെടാതിരുന്നിട്ടില്ല, എല്ലാവർക്കും മുതലായിട്ടുണ്ട്. അപ്പോൾ കഥയൊക്കെ പറഞ്ഞ സമയം പോയി. അപ്പോൾ ഇത് കാണിച്ചു തന്നെ. അപ്പോൾ ഇനിയിപ്പോൾ ഫോട്ടോ ഇട്ടാൽ അപ്പോൾ ഒത്തിരി പേർക്ക് അയച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർക്കെല്ലാം ഞാൻ പെട്ടെന്ന് ഇവിടെ ധൃതി വെക്കല്ലാരും കേട്ടോ. എല്ലാവരും ഓർഡറെല്ലാം നോക്കി എല്ലാം റെഡിയാക്കി ഞാൻ അയച്ചോളാം. ഇച്ചിരി സമയം തരണം. അയ്യോ, എത്ര നേരം നോക്കി ഇരുന്നിട്ടാ
ഇതാണ് ഭാഗ്യം കേട്ടോ.
അവനവിടെ മറിഞ്ഞപ്പോഴേ
അവനെ ചാട്
ചാടറ. എന്താ അവിടെ വാളമല്ലോ.
ചാട്.
അയ്യോ, ഉണ്ടോ കേറ്റി. എന്തിയാണ് മീനല്ലയോ?
ചട്ടിയാണോ ചേട്ടാ?
ശരി, ഇങ്ങോട്ട് വരുന്നുണ്ട്. അയ്യോ, ഞാൻ ചുമ്മാ എറിഞ്ഞ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ചുമ്മാ ഇറങ്ങി കച്ചായ അടിക്കച്ചാ വാ.
അയ്യോ,
ഞാൻ കൃത്യം ഫോൺ എടുത്ത് എഫ് ആണോ ചേട്ടാ നോക്കിയത്, എഫ് ആണോ നോക്കാൻ എടുത്തോ?
അതെ, ആ ആണോ നോക്കാനെടുത്താ ഫോൺ. കൊള്ളാം കൊള്ളാം.
അത് നമ്മളെ പിടിക്കാൻ വേണ്ടി എറിഞ്ഞാൽ കിട്ടത്തില്ല. ഞാൻ ക്യാമറ ഓണാക്കിയില്ല.
അതെ അതെ. ആ
മറ്റേ ക്യാമറ ഓണാക്കിട്ട് ഇപ്പോഴും ഓണാക്കി.
ഇപ്പൊ ഓണാക്കിയോ?
വാ വിളിക്കടാ. ഇവൻ ചെറുതാ, ഒരു കിലോ കാണുമായിരിക്കും അല്ലേ? വാ വിളിക്കടാ, എന്നെ കൊല്ലാൻ. ഇതിന് ചൂണ്ട ഊരാണല്ല.
ടാസ്ക്
വാ
ഊരിണ്ട, അടുത്തത് പഠിച്ചോ, അടുത്തവന്മാരും ഉണ്ടോ അവിടെ?
വാ വിളിക്കണം വിളിക്കണം. അവിടെ പഠിച്ചു പിടിക്കുന്നുണ്ട്.
കടിച്ചു പിടിക്കുന്നതിന്റെ കാര്യമൊന്നും പറയണ്ട, എൻ്റെ ഒരു വല മൊത്തം കീറിയത് കടിച്ചു പിടിച്ച്.
ഓ, ഇത് എവിടൊക്കെ കയറി ചൂണ്ട. നല്ല അടിപൊളി ലൂറ കേട്ടോ.
അതെ,
എന്ത് കൂടി
നൂറ് നല്ല ഹുക്ക്.
അമ്മേ. ഹായ് ഹായ് ഹായ്. അങ്ങോട്ട് നമ്മളെ ലൂറെന്ന് കാണി. ഇത് ലൂറ അതെ, അവാസിൻ്റെ ലൂറെല്ലാം അടിക്കുക. സൂപ്പർ. ചെറുതാ, കുഴപ്പമില്ല. ഇപ്പോൾ ലൂർ കാസ്റ്റിംഗ് വേണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടി കേട്ടോ. അച്ചായി ലൂർ കാസ്റ്റിംഗ് ചെയ്യുന്നില്ല. ചുമ്മാ നോക്കി, അത് വീഡിയോ പോലും പിടിച്ചില്ല, വെറുതെ എറിഞ്ഞ. കുറേ നേരം കൊണ്ട് എറിഞ്ഞിട്ട് കിട്ടിയില്ല. ചുമ്മാ ഇപ്പോൾ എറിഞ്ഞപ്പോഴാണ് കിട്ടി. അപ്പോൾ ഓക്കെ, നോക്കട്ടെ അടുത്ത ഉണ്ടോ നോക്കാം.